നമസ്കാരം ഫ്രണ്ട്സ്, KSHETHRA SANCHARAM YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ചിരപുരാതനവും പ്രസിദ്ധവുമായ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും ഏവർക്കും സ്വാഗതം. ഭക്തപ്രിയനും പാലായി വാസനുമായ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിലൊന്നായ ശ്രീകൃഷ്ണസ്വാമിയെ ആരാധിക്കുന്ന ധാരാളം പ്രസിദ്ധവും അപ്രസിദ്ധവുമായ ക്ഷേത്രങ്ങൾ നമുക്കിടയിലുണ്ട്. അത്തരത്തിലൊരു ക്ഷേത്രമാണ് മലബാറിലെ ചിരപുരാതനമായ വേളൂർക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിങ്ങനെ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധവും അപ്രസിദ്ധവുമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകളിൽ നിന്നും വളരെ അപൂർവമായൊരു പ്രതിഷ്ഠയാണ് ശ്രീ വേളൂർക്കര തേവരുടേത് എന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. കോഴിക്കോട് കുറ്റ്യാടി ദേശീയപാതയിൽ പേരാമ്പ്രയ്ക്ക് സമീപം കൂത്താളി പഞ്ചായത്തിലായി സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ വൈഷ്ണവ ക്ഷേത്രത്തിൽ സാക്ഷാൽ വൈകുണ്ഠനാഥൻ ചതുർബാഹു രൂപത്തിൽ നാല് തൃക്കൈകളോടുകൂടി ചതുര ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ശ്രീകൃഷ്ണസ്വാമി സങ്കല്പത്തിൽ കുടികൊള്ളുന്നു. ഭാർഗവരാമനാൽ പ്രതിഷ്ഠിതമായ കേരളത്തിലെ അപൂർവം ചില വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ശ്രീ വേളൂർക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠിതമായെന്ന് കരുതപ്പെടുന്ന ഈ പുരാതന ക്ഷേത്രം പണ്ട് കാലത്ത് പല കാരണങ്ങളാൽ തകർക്കപ്പെടുകയും കാടുകയറി ജീർണാവസ്ഥയിലായ ഈ ക്ഷേത്രം നല്ലവരായ ഭക്തജനങ്ങളുടെ ശ്രമഫലമായി കാട് വെട്ടിത്തെളിച്ച് ക്ഷേത്രത്തെ വീണ്ടെടുക്കുകയും ചെയ്തു. പിന്നീട് വർഷങ്ങൾക്കു ശേഷം നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സഹായ സഹകരണത്താൽ രൂപപ്പെട്ട ക്ഷേത്രം നാം ഇന്നു കാണുന്ന രീതിയിലാകുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണസ്വാമിയെ കൂടാതെ ഭഗവതി, വിഘ്നവിനായകൻ എന്നിവരാണ് ഈ പുണ്യസന്നിധിയിൽ ഉപദേവതാ സാന്നിധ്യത്തിലായി ഭക്തർക്ക് ദർശനമരുളി കുടികൊള്ളുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായെന്ന് കരുതപ്പെടുന്ന വേളൂർക്കര തേവരുടെ തിരുവുത്സവം മകരമാസത്തിലെ രേവതി നാളിലായി പ്രതിഷ്ഠാദിന മഹോത്സവമായാണ് ആഘോഷിച്ചു വരാറുള്ളത്. വസുദേവപുത്രനായ ശ്രീകൃഷ്ണസ്വാമിയുടെ അത്യപൂർവ പ്രതിഷ്ഠയാണ് ഈ തിരുസന്നിധിയിൽ പ്രതിഷ്ഠിതമായിട്ടുള്ളത്. ബാലഭാവം കഴിഞ്ഞ് കൗമാരഭാവത്തിലേക്ക് എത്തി നിൽക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ സങ്കല്പത്തിലായാണത്രേ ഇവിടെ വേളൂർക്കര തേവരെ ആരാധിച്ചു വരുന്നത് എന്നാണ് വിശ്വാസം. ശംഖ് ചക്രഗദ പത്മങ്ങളേന്തി നാല് തൃക്കൈകളോടുകൂടിയ ചതുർബാഹുവായ ശ്രീ മഹാവിഷ്ണുവിന്റെ സങ്കല്പത്തിലായാണ് ഇവിടെ സാക്ഷാൽ വസുദേവപുത്രനായ ശ്രീകൃഷ്ണ ഭഗവാൻ കുടികൊള്ളുന്നത്. ദീർഘമംഗല്യം, വിദ്യാവിജയം, സന്താന സൗഭാഗ്യം, മംഗല്യഭാഗ്യം എന്നിവയ്ക്കെല്ലാം നിരവധി ഭക്തർ ഈ പുണ്യസന്നിധിയിൽ എത്തിച്ചേരാറുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ മൂലപ്രതിഷ്ഠ ഭാർഗവരാമനാൽ പ്രതിഷ്ഠിതമായതാണെന്നാണ് വിശ്വാസം. വേദമന്ത്രങ്ങൾ മുഴങ്ങുകയും മഹാമധുകം പരത്തുകയും ചെയ്തിരുന്ന നിരവധി ബ്രാഹ്മണ കുടുംബങ്ങൾ പാർത്തിരുന്ന പ്രദേശമായിരുന്നു അത്രേ ഇവിടം. ഒരു പടയോട്ടക്കാലത്ത് തുടർന്നുണ്ടായ ദുരിതങ്ങൾ കാരണം ആ ബ്രാഹ്മണ കുടുംബങ്ങൾ ഇവിടെ നിന്ന് പലായനം ചെയ്തിരിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. വേളൂർക്കര തേവരുടെ തിരുവുത്സവം മകരമാസത്തിലെ രേവതി നാളിൽ ക്ഷേത്രോത്സവമായാണ് ആഘോഷിച്ചു വരാറുള്ളത്. ബാലഭാവം കഴിഞ്ഞ് കൗമാരഭാവത്തിലേക്ക് എത്തി നിൽക്കുന്ന സങ്കല്പത്തിലായാണ് വേളൂർക്കര തേവരായ ശ്രീകൃഷ്ണസ്വാമി ഈ പുണ്യസന്നിധിയിൽ ഭക്തർക്ക് ദർശനമരുളി കുടികൊള്ളുന്നത്. ക്ഷേത്ര നവീകരണം പൂർണ്ണതയിലെത്തുവാൻ ഇനിയും നിരവധി കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. ചുറ്റുവിളക്ക് സമർപ്പണം, ക്ഷേത്രക്കുള നവീകരണം, നടപ്പന്തൽ നിർമ്മാണം, പ്രദക്ഷിണവഴി കല്ല് പതിക്കൽ, ദീപസ്തംഭം, ധ്വജപ്രതിഷ്ഠ എന്നിവയെല്ലാം അതിൽ ചിലത് മാത്രം. കൂത്താളി ടൗണിലിറങ്ങി കൂത്താളി യു പി സ്കൂൾ വഴി ഈ പുണ്യസന്നിധിയിൽ എത്തിച്ചേരാവുന്നതാണ്. കൂടാതെ കൂത്താളി ഹയർ സെക്കൻഡറി സ്കൂൾ സ്റ്റോപ്പിലിറങ്ങി സ്കൂൾ വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. പേരാമ്പ്ര വഴി പൈലോത്ത് റോഡിലായി ഗ്രാമം സ്റ്റോപ്പിലിറങ്ങി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. പേരാമ്പ്ര ടൗണിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററും കൂത്താളി ടൗണിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററുമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. വൈകുണ്ഠനാഥൻ്റെ ദശാവതാരങ്ങളിലൊന്നായി കരുതപ്പെടുന്ന ശ്രീകൃഷ്ണസ്വാമി കുടികൊള്ളുന്ന ഈ പുരാതന ക്ഷേത്രത്തെ പറ്റിയുള്ള ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.